ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എട്ട് നോമ്പിനൊരുക്കമായിട്ട് ഈ രണ്ടാമത്തെ ദിനത്തിൽ പരിശുദ്ധയമ്മ നമുക്ക് നൽകുന്ന ഓർമ്മപ്പെടുത്തൽ, അമ്മയെ സ്വീകരിക്കുന്നവർക്ക് വലിയ മാറ്റം ഉണ്ടാകും. പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിയുകയും ധ്യാനിക്കുകയും അമ്മയെക്കുറിച്ച് പറയുകയും അമ്മ സ്നേഹത്തെക്കുറിച്ച് അനുഭവത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുമ്പം നമ്മളിൽ മാത്രമല്ല കേൾവിക്കാരിലൊക്കെയും അത് വലിയ മാനസാന്തരത്തിനും അനുഗ്രഹത്തിനും കാരണമാകും എന്നാണ് സഭ നമ്മളെ ഓർമ്മപ്പെടുത്തുക. സഭാപിതാക്കന്മാരൊക്കെ പറയണത്, പരിശുദ്ധ അമ്മയോട് ഒരു വ്യക്തി അടുപ്പത്തിലാവുകയും അമ്മ തൻ്റെ സ്വന്തമാണെന്നുള്ള അവബോധങ്ങളോടുകൂടെ ആ മാതൃസ്നേഹത്തിൻ്റെ വാത്സല്യത്തണൽപ്പറ്റി ജീവിക്കുകയുമൊക്കെ ചെയ്യുമ്പം അവരോടുള്ള ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ സ്നേഹം അത് വർണ്ണനാതീതമാണ്. അതുകൊണ്ടാണ് പാദ്രെ പിയോ പുണ്യവാൻ പറഞ്ഞത്, പരിശുദ്ധ അമ്മയുടെ അരികിൽ നമ്മൾ പ്രാർത്ഥനകളുമായി ആ മാതൃസ്നേഹത്തണൽ പറ്റിയായിരിക്കുമ്പം സ്വർഗം വളരെ പ്രത്യേകമായിട്ട് അമ്മ വഴി ചേർത്ത് വയ്ക്കുന്ന നമ്മുടെ പ്രാർത്ഥനകളെ പരിഗണിക്കും. കാരണം അമ്മയ്ക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ സ്വർഗത്തിൽ വലിയ വിലയുണ്ട്. ഞാൻ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലൊക്കെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയാനും അമ്മയെക്കുറിച്ച് വായിച്ചു പഠിക്കാനും ജപമാല കൈകളിൽ അഭിഷേകത്തോടുകൂടെ കൊണ്ടു നടക്കാനും അത് അണിയാനും തീരുമാനമെടുത്ത് ശുശ്രൂഷയുടെ ഭാഗമായപ്പോഴൊക്കെ എനിക്ക് വളരെ ബോധ്യത്തോടു കൂടിയിട്ട് പറയാൻ പറ്റും, പരിശുദ്ധയമ്മ അമ്മയെ സ്വീകരിക്കാൻ തീരുമാനിച്ചപ്പോൾ നൽകിയ അനുഗ്രഹങ്ങൾ. അമ്മയോടുള്ള അടുപ്പം ഇങ്ങനെ ഉള്ളിൽ കൊണ്ടു നടന്നപ്പോഴാണ് ലോർദിലും ഫാത്തിമായിലും മെജുഗോറിയിലും റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഇടങ്ങളിലുമൊക്കെ പോവുക എന്ന ആഗ്രഹത്തെ ഇങ്ങനെ ഒരു പ്രാർത്ഥന പോലെ ഉള്ളിൽ കൊണ്ടു നടന്നത്. അത്ഭുതകരമായിട്ട് അമ്മ ചില വ്യക്തികളിലൂടെ അതിനുള്ള വഴിയൊരുക്കി തരുകയാണ്. അവിടൊക്കെ പോയിട്ട് ഈ അമ്മ സ്നേഹത്തെ കൂടുതലങ്ങ് അറിയാൻ, അനുഭവിക്കാൻ, ഈ കാലത്തിൻ്റെ സങ്കടങ്ങളെയും നൊമ്പരങ്ങളെയും പരിഹരിക്കാൻ കഴിയുന്ന, ഈ ദേശം കടന്നു പോകുന്ന പ്രതിലോമ ശക്തികളെ അത്ഭുതകരമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആ അമ്മ സ്നേഹത്തെ നമ്മളൊന്ന് സ്വന്തമാക്കണം. അമ്മയോട് നമുക്കുണ്ടാകേണ്ടത് ഒരു വൈകാരികമായ അടുപ്പമാണ്. ഏത് സമയത്തും വെളിപ്പാടകലെയുള്ള ഒരു സ്നേഹമായി. അതുകൊണ്ടാണ് കുരിശിൻ്റെ ചുവട്ടിൽ വിശുദ്ധ യോഹന്നാന് ഈ പരിശുദ്ധ അമ്മയെ ഈശോ കൊടുത്തത്. കാരണം എന്താ? സഭയുടെ മുൻപോട്ടുള്ള യാത്രയിൽ വിശുദ്ധ യോഹന്നാനെ പോലെ മറ്റു ശിഷ്യന്മാർക്കൊക്കെയും ഇത്ര ഉറപ്പോട് കൂടിയിട്ട് അഭയം തേടാൻ കഴിയുന്ന മറ്റൊരിടമില്ലെന്ന് ഈശോയ്ക്ക് മനസ്സിലായി. നമുക്കും അമ്മയെ സ്വീകരിക്കാം.
അമ്മയെ സ്വീകരിക്കാൻ ഒരുങ്ങാം. ഹൃദയനിലങ്ങളെ ഒരുക്കാം. വികാര വിചാരങ്ങളെ വിശുദ്ധീകരിക്കാം. നമ്മുടെ തീരുമാനങ്ങളൊക്കെ കൂടുതൽ പരിശുദ്ധവും പരിപാവനവുമാവട്ടെ. വാക്കിലും ചിന്തയിലുമൊക്കെ നമുക്ക് കുറേയും കൂടെ ശ്രദ്ധയും ജാഗ്രതയുമുള്ളവരാകാം. ഈ എട്ട് നോമ്പിൻ്റെ ദിനങ്ങളിൽ വളരെ ശ്രദ്ധയോടെ അമ്മ എൻ്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹ ഇടങ്ങളിലൊക്കെയും വരണേയെന്ന്, ആ അമ്മ സ്നേഹം വഴി എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാകണമേ എന്ന് അമ്മയെ സ്വീകരിക്കാൻ, ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ ഒരമ്മ ഒരുങ്ങും പോലെ ഒരുങ്ങാം. മക്കളുണ്ടാകാത്തൊരു കുടുംബം സങ്കടം പറഞ്ഞപ്പം തമ്പുരാൻ എന്നോട് പറഞ്ഞത്, ഒരു കുഞ്ഞിനെ സ്വീകരിക്കാനും അതിനെ വളർത്താനും അതിന് വേണ്ടതൊക്കെ വേണ്ടും വിധം ഒരുക്കാനും സാമ്പത്തികവും വീടും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ബാക്കി വ്യക്തി ജീവിതത്തിൽ ഒരുക്കം നിറവിലായിട്ടില്ല. നമുക്കും ഒരുക്ക നിറവിലായിരുന്നു കൊണ്ട് പരിശുദ്ധ അമ്മയെ സ്വീകരിക്കാൻ വേണ്ടി ഈ രണ്ടാമത്തെ ദിനത്തിൽ ഒരുങ്ങാം. ഈശോ അമ്മ വഴി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.